ഇന്ന് ഞാൻ ഈ ചെയ്യാൻ പോകുന്ന ഈ ഒരു റെസിപ്പി ഉണ്ടല്ലോ, ഇത് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തവരായിട്ട് ആരും കാണാൻ ചാൻസ് ഇല്ല. എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള അടിപൊളി റെസിപ്പിയാണ്, ഒറിജിനൽ റെസിപ്പിയാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. ഞാനൊരു പാനിലേക്ക് ഒരു രണ്ട് സ്പൂൺ അളവിൽ നെയ്യ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് എന്താണെന്ന് മനസ്സിലായവർ കമൻറ്റ് ചെയ്തതിന് ശേഷം വീഡിയോ കാണുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉദ്ദേശിച്ച ഐറ്റം തന്നെയാണോന്ന് അറിയാലോ. അപ്പോൾ നമ്മളിതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തിട്ടിട്ടുണ്ട്. അത് നല്ലൊരു ഗോൾഡൻ നിറം ആവുന്ന വരെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കുക കേട്ടോ. അത് ഗോൾഡൻ നിറം ആകുമ്പോൾ നമുക്ക് മാറ്റി കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് നട്ട്സ്, കാഷ്യൂനട്ട് ഞാൻ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് മെയിനായിട്ട് വേണ്ടത് കരിപ്പട്ടിയാണ്. കരിപ്പട്ടി തന്നെ ഇതിന് വേണ്ടിയിട്ട് എടുക്കുക കേട്ടോ. അപ്പം നിങ്ങൾ ഫസ്റ്റ് തന്നെ അരിയൊക്കെ ഒന്ന് കഴുകി വെക്കണം കേട്ടോ. നമുക്ക് ആദ്യം തന്നെ കഴുകി ഒരു കപ്പ് അരിയാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് കഴുകി ഇതുപോലെ ഒന്ന് അരിച്ച് എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് ഇതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മളിപ്പോൾ തേങ്ങാക്കൊത്തും കാഷ്യൂനട്ടും കൂടെ വറുത്ത ആ ഒരു നെയ്യില്ലേ, അതിനകത്ത് തന്നെ ഈ കഴുകി നമ്മൾ ഈ അരിപ്പയിലിട്ട് വെച്ചിട്ടുള്ള ആ ഒരു അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് minute low low to medium flame, തീ കൂട്ടി വെക്കണ്ട, ലോ ടു മീഡിയം ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റ് ഇട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇത് വേവിച്ചെടുക്കണം. വേവാൻ അത്യാവശ്യം സമയം എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് പെട്ടെന്ന് വേവണം എന്നാണ് ആഗ്രഹം എന്നുണ്ടെങ്കിൽ ഇത് നമ്മളിപ്പോൾ ഈ ചെയ്ത ഈ പാനിൽ ചെയ്തത് കറക്റ്റ് നിങ്ങൾ പ്രഷർ കുക്കറിൽ ചെയ്യുക. ഒരു കപ്പ് അരിക്ക് നിങ്ങളൊരു രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒരു വിസിൽ കേൾക്കുന്നതിന് തൊട്ട് മുന്നേ തന്നെ വിസിൽ ഓഫ് ചെയ്യണം. കാരണം നമുക്ക് ഈ അരി ഒരുപാട് വേ വെന്ത് പോവരുത്, കറക്റ്റ് ചോറിൻ്റെ പരുവം ആവരുത്. അതിന് മുന്നേ ആയിട്ട് എന്നാൽ ഉള്ളരി ആയിട്ടിരുന്നാലും നമുക്ക് ഇത് വീണ്ടും ഈ അരി ഒന്നും കൂടെ കട്ടിയാവത്തേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഓവറായിട്ട് വേവിക്കുകയും ചെയ്യരുത്, എന്നാൽ വേവ് കുറവും അരുത്. നമുക്കൊരു എന്താ പറയുക, കഴിക്കുന്ന ആ ഒരു പരുവത്തിലുള്ള വേവ് വേണം താനും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനിത് കുറേ സമയം എടുത്ത് വേവാൻ ഞാൻ വീണ്ടും ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നമുക്ക് കഴിക്കാൻ പറ്റത്തക്ക വിധത്തിൽ നന്നായിട്ട് വെന്തിട്ടുണ്ട്, ഓവറായിട്ട് വെന്തിട്ടുമില്ല. കാരണം നമ്മൾ ഇതിലേക്ക് കരിപ്പെട്ടിയൊക്കെ ചേർക്കുന്ന സമയത്ത് ഇത് വീണ്ടും ഒന്നും കൂടെ കല്ലാവും. ഇത് പിറ്റേ ദിവസമാകുമ്പോൾ ഒന്നും കൂടി ഒന്ന് അരി പോലെ ആയിട്ട് വരും. അതുകൊണ്ടാണ് ഞാനിത് എടുത്ത് പറയുന്നത്. അതുകൊണ്ടാണ് അതുകൊണ്ട് നിങ്ങൾ വേവിക്കുന്നത് മസ്റ്റായിട്ട് കറക്റ്റ് വേവിക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ കരിപ്പട്ടി ചേർത്തിട്ടുണ്ട്. ഞാനിതിലേക്ക് മൊത്തം ചേർത്തത് ഒന്നര കപ്പ് കരിപ്പട്ടി ഞാൻ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് അര കപ്പ് ശർക്കരയും കൂടെ ചേർത്ത് രണ്ട് ഫ്ലേവറും കൂടെ എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാട്ടോ. നന്നായിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ എന്തായാലും ഇങ്ങനെ തന്നെ ചെയ്താൽ മതി. അപ്പം നമ്മളിവിടെ ഉപയോഗിച്ചിട്ടുള്ള അരിയുടെ ഞാൻ പറയാൻ മറന്നു, മട്ട അരിയാണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് കേട്ടോ. അതാണ് ഈ അരി ഈ ഒരു ഇതിലിരിക്കുന്നത്. പിന്നെ ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് ഒന്ന് ഇളക്കുകയാണ് ആ ഒരു സമയത്ത് തന്നെ. പിന്നെ ഒന്ന് തിളച്ച് വന്ന സമയത്ത് ഞാൻ ഏലക്കയുടെ പൊടി മൊത്തം ഇതിൽ രണ്ട് സ്പൂൺ ഏലക്കയുടെ പൊടി ചേർത്തു. അത് ലാസ്റ്റാണ് ഒരു സ്പൂൺ ചേർക്കുന്നത് കേട്ടോ. ആദ്യം ഒരു സ്പൂൺ ഏലക്കാപ്പൊടി ചേർത്തു. പിന്നെ നമ്മുടെ ഡ്രൈ ജിഞ്ചർ പൗഡർ നമുക്ക് ഓൺലൈനിലും കിട്ടും, അല്ലാണ്ട് സൂപ്പർ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ് ഡ്രൈ ജിഞ്ചർ പൗഡർ.
നമ്മുടെ ചുക്ക് പൊടി കേട്ടോ. ചുക്ക് പൊടിയും രണ്ട് സ്പൂൺ ഫുള്ളായിട്ട് ചേർക്കും. പിന്നെ നമ്മളിതിൽ മൊത്തത്തിൽ ഒരു അരക്കപ്പോളം നെയ്യ് ചേർക്കും കേട്ടോ. ചിലവർ രണ്ട് ടേബിൾ സ്പൂൺ മൂന്ന് നാല് അങ്ങനെ ചേർക്കുള്ളൂ. നെയ്യ് പായസമല്ലേ, അപ്പം നമുക്ക് നന്നായിട്ട് നെയ്യ് വേണം. എന്നാലേ ഇത് നമുക്ക് നമ്മൾ കുറേ ദിവസം നമുക്കിത് കേടാവാണ്ടിരിക്കും ഈ നെയ്യ് പായസം. അങ്ങനെ ദേ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നെയ്യൊക്കെ തെളിഞ്ഞ് വന്നിരിക്കണം. നെയ്യ് നമുക്കൊരു അരക്കപ്പോളം ചേർക്കണം കേട്ടോ. പിന്നെ ഒരു പ്രധാന കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ശർക്കരയും അതുപോലെ നല്ല കരിപ്പെട്ടിയൊക്കെ ചേർത്തില്ല, ആ സമയത്ത് ഒന്നും കൂടി ഇത് കല്ലാവും, നമ്മുടെ അരി ഒന്നും കൂടി കല്ലാവും. അതുകൊണ്ട് ഞാൻ പറഞ്ഞ പോലെ അരി വേവിച്ച് തന്നെ എടുക്കണം. ഓവറായിട്ട് കുക്കും ആവണ്ട, എന്നാൽ കഴിക്കത്തക്ക വിധം കുക്കാവണം. അതൊന്നും കൂടെ കല്ലാവുന്ന വിവരം അത് ഒന്നും കൂടെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ നെയ്യൊക്കെ ലാസ്റ്റായിട്ട് വീണ്ടും നെയ്യും ഏലക്കാപ്പൊടിയും ഞാൻ പറഞ്ഞില്ല ഒരു ടീസ്പൂൺ ലാസ്റ്റായിട്ടും ചേർത്തിട്ടുണ്ടായിരുന്നു. അടിപൊളി എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇത് ഒത്തിരി ഒത്തിരി ഇഷ്ടമാവും. ഞാൻ ശരിക്കും ഇതിൻ്റെ ആ ഒരു കറക്റ്റ് പരുവം എന്താന്നിങ്ങനെ കുറേ ഞാൻ വേറെ രീതിയിലൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് സൂപ്പറാണ്. നിങ്ങൾ കരിപ്പെട്ടി വെച്ച് ഉണ്ടാക്കും. ശർക്കരയല്ല ശരിക്കും ഇതിൽ ചേർക്കുന്ന കരിപ്പട്ടിയാണ്. അതുപോലെ തന്നെ ഇത് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കേണ്ട ഒരു നാലഞ്ച് ദിവസമൊക്കെ നമുക്കൊരു ടിന്നിലാക്കി റൂം ടെമ്പറേച്ചറിൽ തന്നെ വെക്കാം. ഓരോ ദിവസം കഴിയും തോറും അരി ഒന്നും കൂടി കല്ലായി പോവും. അതുകൊണ്ടാണ് ഞാൻ എടുത്തെടുത്ത് അരി വേവണം എന്ന് പറയുന്നത് കേട്ടോ. എന്തായാലും ട്രൈ ചെയ്യൂ, ഒത്തിരി ഒത്തിരി നിങ്ങൾക്ക് ഇഷ്ടമാവും. സൂപ്പറായിരുന്നു ഇത്. ഞാൻ കുറേ ദിവസം വെക്കണം എന്ന് വിചാരിച്ച് പിറ്റേന്ന് തന്നെ ഇത് തീർന്നു കേട്ടോ. അത്രയും ടേസ്റ്റുള്ള അടിപൊളി അരവണ പായസമാണ് ഇന്നത്തെ നമ്മുടെ നമ്മളിന്ന് ഉണ്ടാക്കിയത്. നെയ്പായസം, അരവണ പായസം എന്നൊക്കെ പറയും. എന്തായാലും വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളിതെല്ലാവരിലേക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഒരുപാട് പേര് ശർക്കര യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു റെസിപ്പി ചെയ്യുന്ന, കരിപ്പട്ടി യൂസ് ചെയ്തിട്ടുള്ള ഈ ഒരു അടിപൊളി റെസിപ്പി എന്തായാലും ഒന്ന് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും താഴെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ കൂടുതൽ നെയ്പായസ പായസമൊക്കെ ഉണ്ടാക്കിയവരുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായവും പറയുക.